ഇന്ന് ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയുടെ രീതിയെക്കുറിച്ചാണ് പറയുന്നത്. ദശകം 8-ലെ മൂന്നാമത്തെ ശ്ലോകം. അസ്മാദൃശം പുനരഹർമുഖ കൃത്യതുല്യം സൃഷ്ടിം കരോത്യനുദിനം സഭവത്പ്രസാദാത് പ്രാക് ബ്രഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടിഃ. നിന്തിരുവടിയുടെ അനുഗ്രഹത്താൽ ബ്രഹ്മാവ് തൻ്റെ ഓരോ ദിവസത്തിൻ്റെയും ആരംഭത്തിൽ പുതുതായി സൃഷ്ടി നടത്തുന്നു. ഈ സൃഷ്ടികർമ്മം സംസാരികളായ ജീവാത്മാക്കളുടെ ദിനചര്യ പോലെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ദിവസം നടന്ന രീതിയിൽ തന്നെ അത് മറ്റുള്ള ദിവസങ്ങളിലും നടക്കുന്നു. ചിരഞ്ജീവികളെന്ന് പറയപ്പെടുന്ന മാർക്കണ്ഡേയാദികളും ബ്രഹ്മത്തിൽ ലയിച്ചിരുന്ന സ്ഥിതിയിൽ നിന്നും മാറി രണ്ടാമതും ഉണ്ടായി വരുന്നു. സാധാരണ ജീവാത്മാക്കളിൽ നിന്ന് അവർക്കൊരു വ്യത്യാസമുണ്ട്. അതെന്തെന്നാൽ അവർക്ക് പൂർവജന്മ സ്മരണ ഉണ്ടാവുന്നതാണ്. അതാണ് അവരുടെ സൃഷ്ടിയെ സുപ്തപ്രബോധന സമ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. അതായത് ഉറങ്ങി ഉണരുന്നതിന് തുല്യമായ പുനരുൽപ്പത്തി. ഇങ്ങനെ ഓരോ നൈമിത്തിക പ്രളയം കഴിയുമ്പോഴും വെവ്വേറെ സൃഷ്ടി നടത്തുന്നു. അസ്മാദൃശം പുനരഹർമുഖകൃത്യതുല്യം സൃഷ്ടിം കരോത്യനുദിനം സഭവത്പ്രസാദാത് പ്രാഗ് ബ്രഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാ വിസൃഷ്ടിഃ.